പൊന്നും പരദേവതയെ കേൾവി ഒന്ന് കേട്ടാലും തൃശ്ശിവേ പാലം തുറന്ന് കേളി തിരുമനം കൊണ്ട് ഉണ്ണേണം, കണ്ട് കൊണ്ടനി വിലാസ പുഞ്ചിരി കൈക്കൊള്ളണോ. പടയ്ക്കും കൊടയ്ക്കും അഴകേറുന്ന പടയുടെ പൊന്നു പതിനെട്ടില്ല മലവാഴി മുണ്ടയ്യൻകാരിരാത്ത ചെങ്ങാതി വാഴുക. നാട് നിഴല് തനി തങ്കദേശങ്ങൾ വാഴുക. നാട്ടിൽ തെളിഞ്ഞ നാടായിരിക്കുന്നു വേളുവസ നാട് വാഴുക. ദേശത്തിലൊതുങ്ങിയ ദേശമായിരിക്കുന്നു ആനന്ദപുരം ദേശങ്ങളും ദേശങ്ങളും വാഴുക. തട്ടകത്ത് വാഴുന്ന അമ്മാ ഭഗവതി, തറയ്ക്കൽ വാഴുന്ന അമ്മാ ഭഗവതി വാഴുക. അമ്മാ ഭഗവതിയുടെ കല്ലടിക്ക് താഴെ പടികടക്കി കൂടിയിരിക്കുന്ന പണ്ടേക്ക് പണ്ടഴകിയ തറവാടായിരിക്കുന്നു കൈപ്പഞ്ചേരി എന്ന അഴകിയ തറവാട് വാഴുകേ. അങ്ങനെ താനില്ല തറവാട്ടിലായിരിക്കുന്നു മാതാവും നല്ലച്ഛനും പാർത്തും പുലർന്നും അറിയിരിക്കുമ്പോ മക്കളില്ലാതെ കണ്ടറിയിരിക്കുമ്പോ നല്ലച്ഛനും നരളി പറഞ്ഞു, നിങ്ങളച്ഛൻ മുത്തശ്ശന്മാർ ചെയ്തിന പാപകർമ്മ ദുരിത ദോഷങ്ങൾ കൊണ്ടല്ലേ താനില്ല തറവാട്ടിലൊരു മകൻ പിറക്കാത്തത്. പാപമെന്നുള്ള പാപങ്ങളൊന്ന് പോറ്റൊറുക്കണം, ദോഷമെന്നുള്ള ദോഷമൊന്ന് പോറ്റൊറുക്കണം. നാടായ നാട് നടന്ന് നാട്ടുദാനങ്ങൾ ചെയ്തൊഴിയണം. വീട്ടിലിരുന്ന് വീട്ടുദാനങ്ങൾ ഞാനും ചെയ്തൊഴിഞ്ഞോണ്ട് എന്ന വണ്ണം മുരളി പറയുമ്പോ നല്ലച്ഛനായിരിക്കുന്ന നാടായ നാട് നടന്ന് നാട്ടുദാനങ്ങൾ അങ്ങനെ ചെയ്തൊഴിയുന്ന കാലം. അങ്ങനെ മാതാവായിരിക്കുന്നു തറയ്ക്കൽ വാഴുന്ന അമ്മാ ഭഗവതി നടയോടെ ചെന്ന് അമ്മാ ഭഗവതിയെ കണ്ട് വന്ദന കഴിച്ച അമ്മാ ഭഗവതിക്ക് റവറാമണി വിളക്കുളത്തി വെച്ചു. ഇമ്രാന്തിരി കയ്യാലെ പൂവും പ്രസാദങ്ങളും കൈ വഴങ്ങി മാതാവ് കൈപ്പഞ്ചേരി എന്നഴകിയ തറവാട്ടോടെ വഴി ചെല്ലുമ്പോ എണ്ണി എണ്ണി നാലും നാൽപ്പത്തൊന്ന് ദിവസമായിരിക്കുന്നു. ശുദ്ധടി മാമിയടിമ പൂജകൾ കൈക്കൊള്ളുമ്പോ നാൽപ്പത്തിയൊന്നാം ദിവസം ഇമ്രാന്തിരി കയ്യാലെ പൂവും പ്രസാദങ്ങളും കൈവഴങ്ങി മാതാവായിരിക്കുന്നു തറവാട്ടോടെ വഴി ചെല്ലുമ്പോ നല്ലച്ഛനായിരിക്കുന്നു നാടായ നാട് നടന്ന് നാട്ടുദാനങ്ങൾ ചെയ്തൊഴിഞ്ഞു. താനില്ല തറവാട്ടിലെങ്ങനെ വഴി ചെല്ലുന്ന കാലം. അങ്ങനെ താനില്ല തറവാട്ടിലേക്ക് വഴി ചെല്ലുന്ന ഒരു നേരത്ത് അപ്പോഴായിരിക്കുന്നു പകലെ വച്ചു അന്നമൃത ഭോജനങ്ങൾ ഊണാടിനുടമത് കഴിച്ചു. അവരായിരിക്കുന്നു അവരായിരിക്കുന്നു ഊണാകിലും വ്രതം കഴിച്ചു. കൂത്താടം കണ്ടു പരിസകിലാണ്ട് ഉറക്കങ്ങൾ ഉറങ്ങുമ്പോ പത്തേമാനം നടക്കൊണ്ട പാതിരിയോടെ വഴി ചെല്ലുമ്പോ നല്ലച്ഛൻ തൊട്ടെന്നും തീണ്ടിയെന്നും തോന്നി. പിറ്റെന്നാ നേരം പുലരുമ്പോ അടിച്ചുടലിക്കമുടുത്തു അണിമുറ്റം അടിച്ചു നിൽക്കുമ്പോ ഉടുത്തിരുന്ന വെള്ളക്കോടയാടിയിൽ മൂന്നിട്ട് വെള്ളത്തിൽ മുറുകെഴുമ്പോ മാതാവിന് തീണ്ടാർ തൃക്കൂത്തെന്ന് തോന്നി. ഒന്നിനൊരു കുളം ഇറങ്ങി കുളിച്ചു, രണ്ടിന് രണ്ട് നീരാടി കുളിച്ചു. അക്കത്ത് ഉപ്പോടുണങ്ങരി വാരിക്കോരി അമൃത് ചെയ്തു. ആ കരി ഒരു മുറ്റിയാതുള്ളിൽ തുളിവാകുമ്പോ മാതാവിന് ഒന്നുക്കും ഒന്നേകാ മാസത്തിൽ ഗർഭമുണ്ടോ ഇല്ലയോ എന്നിങ്ങനെ ഇടവഴക്കം പരിവഴക്കം സംശയങ്ങൾ തോന്നുന്നു മാതാവിന്. അങ്ങനെ ഇടവഴക്കം പരിവഴക്കം സംശയങ്ങൾ തോന്നുമ്പോ രണ്ടാകുന്ന മാസത്തിൽ ഈർക്കൽ ഒരു മുറ്റി, മൂന്നാകുന്ന മാസത്തിൽ മുതുകു രണ്ടും മുലക്കണ്ണ് രണ്ടും കറ കറ കറുത്തു. നാലാകുന്ന മാസത്തിൽ നാക്കിലെ പോലെ ഗർഭം പടി പറന്നു. അഞ്ചാറ് മാസം ഇരുടുക്കുമ്പോ ഈറ്റില്ല പെരുകുതി ഗർഭ ചാക്കോട് തോന്നി തുടങ്ങുന്നു. ഒരു നേരത്ത് ആറ്റിലെ മുഷി തോട്ടിലെ വ്രാല് വട്ടുടി കൊട്ടുടി കനാല പെരുങ്ങൊക്കെ കൊണ്ടുവന്ന് വച്ചു തന്നു മാതാവ്. മാതാവിന്റെ ഈറ്റില്ല പെരുകുതി ഗർഭ ചാക്കോട് തീർന്നു. ഏഴാകുന്ന മാസത്തിൽ ഇടത് പിള്ള പതുക്കിനെ പതുക്കിനെ പാടിളകി കണ്ടു. എട്ടാകുന്ന മാസത്തിൽ മാതാവിന്റെ അണിമുന രണ്ടിലും പാലപ്പം പറന്നു. ഒമ്പത് പത്ത് മാസം വരെ വൃത്തിയാക്കുമ്പോ മാതാവിന് ഇട്ടുകിടന്ന പായ കുമ്പിട്ടൊന്നും മടക്കി കൂടാ, കട്ട്ളപടിയൊന്നും കവച്ചു വെച്ചുകൂടാ മാതാവിന്. പെട്ടെന്നിനെ ബസ്സിലേക്ക് ഒന്നും കെട്ടിക്കൂടാ. വെടികൊണ്ട പെൺമയിൽ പേട പോലെ മണി കൊഴിഞ്ഞ വൈക്കോല പോലെ തളർന്ന് തളർന്ന് തളർന്നു പോയി മാതാവ്. അങ്ങനെ നല്ലച്ഛനെ കൈ കാട്ടി വിളിച്ചു. നല്ലച്ഛനോട് പറഞ്ഞു, നിങ്ങളിങ്ങനെ നോക്കൂത്തിയായിട്ടിരുന്നാ പോരാ, വേഗം പോയി വയർ പിടിക്കുന്ന വയറ്റാട്ടി മാതാവിനെ കൂട്ടിക്കൊണ്ടുപോയോ എന്ന കൊണ്ടമരളി പറയുമ്പോ നല്ലച്ഛനായിരിക്കും നാടായ നാട് നടന്ന് വയറ് പിടിക്കുന്ന വയറ്റാട്ടി മാതാവിനെ നേടി വഴി ചെന്ന് വയർ പിടിക്കുന്ന വയറ്റാട്ടി മാതാവ് മാതാവേ എന്നവണ നേടി വിളിക്കുമ്പോ അകത്ത് കുറച്ചാൽ വിളി കേട്ട് പുറത്ത് കുറച്ചാലൊന്ന് നോക്കുമ്പോ നല്ലച്ഛനെ കാണുമ്പോ ചോദിച്ചു, എന്തിനെ കൊണ്ടാണ് ഏതിനെ കൊണ്ടാണ് ഇവിടെ വന്ന് നേടി വിളിച്ച കാര്യം എന്തെന്ന് ചോദിക്കുമ്പോ, അയ്യോ എന്റെ മാതാവ് എന്റെ താണില്ലെന്ന തറവാട്ടില് കൈപ്പഞ്ചേരി എന്ന തറവാട്ടിന്ന് വരുന്ന എന്റെ താണില്ലെന്ന തറവാട്ടില് പത്ത് മാസം വരെ വൃത്തിയായി ഈറ്റില്ല കല്ലറയേറി ഒരു മാതാവിരിപ്പുണ്ട്. ആയതിനെ കൊണ്ട് നിങ്ങളെ തന്നെ കൂട്ടിക്കൊണ്ടുവരുവാൻ എന്നെ തന്നെ പറഞ്ഞയച്ചു. ആയതിനെ നിങ്ങളായിരിക്കുന്ന എന്റെ കൂടെ ഇപ്പോ തന്നെ വന്നേ മതിയാകുള്ളൂ എന്ന വണ്ണം മരളി പറയുന്ന കാലം. അപ്പോഴായിരിക്കുന്നു അങ്ങനെ പിടിക്കുന്ന വയറ്റാട്ടി മാതാവ് വഴി ആല വഴി ചെല്ലുമ്പോ മാതാവ് പറഞ്ഞു, അച്ചോ ഇത്തിരി നേരോട് നിക്ക് എന്ന വണ്ണം പറഞ്ഞ അകത്തിലെ മകശാലയ്ക്ക് കടന്നു ചെന്ന് മുപ്പിടി നല്ല ആല വാരിയെടുത്തു. മുറ്റത്തിരിക്കുന്ന ഉണ്ണി മൂക്കാഞ്ഞാത്തിന് നേർന്നൊഴിഞ്ഞു വെച്ചു. എന്റെ മൂക്കാഞ്ഞാത്തു ഞാൻ ചെല്ലും മുന്നില് പെറ്റു പോകല്ലേ, പ്രസവിച്ചു പോകല്ലേ, അഥവാ പ്രസവിച്ചു പോയെന്ന് വന്ന മാറ്റി വെള്ള മറി വെള്ളല്ലേ വലകയിലായിരിക്കണം എന്റെ മൂക്കാഞ്ഞാത്ത എന്ന വണ്ണം മുറ്റ മനസ്സാല പ്രാർത്ഥിച്ചു വന്ദന കഴിച്ചു. നല്ലച്ഛനും മാതാവും കൂടി താണില്ലെന്തറവാട് നോക്കി വഴി പോരുന്ന കാലം. അങ്ങനെ താണില്ലെന്തറവാട്ടോടെ വഴി ചെല്ലുന്ന ഒരു നേരത്ത് അപ്പോഴായിരിക്കുന്നു മാതാവിനോട് വിളി പറഞ്ഞ മാതാവ്, അയ്യോ എന്റെ നല്ലച്ഛ കുത്താമ്പാളിൽ വെള്ളവും എണ്ണയും ഇങ്ങോട്ട് കൊണ്ടുവന്ന് തരികയാണ് എന്നതിനോട്ട് കേൾക്കുമ്പോ പറഞ്ഞിനാവാദ്യം മുഴുക്കും മുന്നിലായിരിക്കുന്നു. കൂത്താമ്പാളിൽ വെള്ളവും എണ്ണയും കൊണ്ട് കൊടുക്കുമ്പോ മാതാവായിരിക്കുന്ന അഞ്ചെണ്ണയാലെ ബോധിച്ചെടുത്ത് മാതാവിന്റെ എക്കിനി പക്കിനി തണ്ടലക്ക് മുതുകത്ത് അഞ്ച് സ്ഥാനത്ത് പുള്ളി കൂടാതെ മെഴുക്കുട്ടൊഴിഞ്ഞു. മേലെ വയറ്റിലെ പിള്ളൊഴിഞ്ഞ് കീഴ്വയറ്റേക്ക് കുഞ്ഞിറക്കി, കീഴ്വയറ്റിലെ പിള്ളൊഴിഞ്ഞ് മടിവയറ്റേക്ക് കുഞ്ഞിറക്കി, മടിവയറ്റ് പിള്ളഞ്ഞ് കടവയറ്റേക്ക് കുഞ്ഞിറക്കുമ്പോ മാതാവിന് പെട്ടെന്ന് കട ഒന്ന് കുടുകുടാലെ വേർത്തേ വേർത്തൊഴുകുമ്പോ കൈപ്പഞ്ചേരി എന്നടക്കി തറവാട്ടില് ആയസോടുണ്ണിപ്പൊൻ മകനെ പെറ്റു പ്രസവിക്കുന്നു മാതാവ്. അങ്ങനെ മകനുടെ കീച്ചാ ദുഃഖങ്ങൾ മുറവിളി കേൾക്കുമ്പോ കാറ്റടിച്ചൂതും കളി മണ്ണ് തിന്നാമിലിരിക്കുന്ന നല്ലച്ഛൻ ചോദിച്ചു, പെറ്റതെന്ത് പ്രസവിച്ചതെന്ത് എന്ന വണ്ണം കൊണ്ട് ചോദിക്കുമ്പോ പെറ്റത് നിങ്ങളുടെ മാതാവ്, പിറന്നു വീണത് ആയുസ്സുള്ള ഉണ്ണിപ്പോൻ മകനെന്ന് പട പറയുമ്പോ നടുമുറ്റത്തിറങ്ങി മൂന്നല്ലോ ആൺവിളി വിളിച്ചു. ചെന്തെങ്ങിന്റെ കരിക്കിനാലെ വെട്ടിയെടുത്തുകൊണ്ടൊന്ന് മകനെ മുഖത്തോണ്ട് നീർതെളിച്ചു. ഇരുമ്പ് ചെമ്പോടിനാലെ തട്ടി മകനുടെ പേടി ശങ്ക ഭയങ്കര തീർക്കുമ്പോ അപ്പോഴായിരിക്കുന്ന മകനുടെ പൊക്കിൾ തണ്ട് മുറിച്ചു കെട്ടി മുന്നിൽ വരുന്ന ചോര ഞെക്കിക്കളഞ്ഞു, പിന്നിൽ വരുന്ന ചോര അടിചുണ്ടത്ത് മധുരം പുരട്ടി മകന് വാഴിച്ചു വരം കൊടുത്ത എല്ലാവരുടെ ചുണ്ട് കാക്കച്ചുണ്ട് കരിഞ്ചുണ്ടെന്ന് വന്ന ഈ മകനുടെ ചുണ്ട് തത്തമ്മ ചുണ്ട് പവിഴപ്പല്ലഴകായിരിക്കും, നൂറ് പുഞ്ചുണ്ടിരിക്കും, ആറ് മാമാങ്കം കണ്ടിരിക്കും എന്ന വണ്ണം മകന് വാഴിച്ചു വരം കൊടുക്കുന്ന കാലം. അങ്ങനെ മകനെ അണി മകനെ കൊണ്ടായിരിക്കുന്ന കുളി ഒരു ദേവാലയം കഴിപ്പിച്ചു മാതാവിന്റെ അരികിൽ കൊണ്ട് കിടത്തുമ്പോ അണിമുല പാല് കൊടുത്തു ആലോല പാട്ട് പാടി അണി വളർത്തുന്ന കാലത്ത് മാതാവ് വയറ് പിടിക്കുന്ന വയറ്റാട്ടി മാതാവ് വഴി പോകുന്ന ഒരു നേരത്ത് മാതാവ് നേടി വിളിച്ചു, മാതാവേ എന്റെ മോന്റെ ഇരുപത്തെട്ട് നന്നാളിന് കൈപ്പഞ്ചേരി തറവാട്ടിലേക്ക് വന്നോളോട്ടാ എന്ന് വണ്ണം മുരളി പറയുന്ന ഒരു നേരത്ത് അങ്ങനെ വയറ് പിടിക്കുന്ന വയറ്റാട്ടി മാതാവ് വഴി പോകുമ്പോ പെറ്റമ്മ മാതാവ് ഒന്നിന് ഒരു കുളം ഇറങ്ങി കുളിച്ചു, പത്തിന് പത്ത് കുളം ഇറങ്ങി കുളിച്ചു, പതിനഞ്ചിന് ഈറ്റപ്പുല പാലായി മുളി കഴിഞ്ഞ് ഇരുപതും കഴിഞ്ഞ് ഇരുപത്തിരണ്ട് ആളുകൾ അങ്ങനെ അരികൊടുക്കുന്ന കാലം.
അയ്യോ എന്നെ നല്ല ഏറിയ നേർച്ചടി വാഴ്ന്ന തുടങ്ങി തറവാട്ടിലൊരു മകനും പിറന്നു. നമ്മുടെ മകനുടെ ഇരുപത്തിരണ്ടാൾ പേര് വിളി സദ്യകൾ നമ്മൾ മാത്രം അറിഞ്ഞാ പോരാ. മകനുടെ വലിയ അമ്മാവന്മാര്, ചെറിയ അമ്മാവന്മാര്, ഇണങ്ങര് ബന്ധുക്കാര്, അയലക്കാര്, തരക്കാരെ കൊണ്ടുവന്നാൽ കൂട്ടണം എന്ന് ഞൊട്ടി കേൾക്കുമ്പോ നല്ലച്ഛനായിരിക്കുന്നു. നടന്ന് നടന്നോടി മകനുടെ വലിയ അമ്മാവന്മാര്, ചെറിയ അമ്മാവന്മാര്, ഇണങ്ങര് ബന്ധുക്കാര്, അയലക്കാര്, തരക്കാരെ കൊണ്ടാറ് കൂട്ടി താണില്ലെന്നറ വാട്ടോടെ പടി പോരുമ്പോ ചേരമാഞ്ചർ തട്ടാനെ പടിപ്പുര ഗോപുരത്തിൽ നിന്ന് മകന് വേണ്ടുന്ന തളവള കിങ്ങിണി മോതിരങ്ങള് പണിതൊരുക്കി താനില്ല നിറവാട്ടോടെ വന്നു. കനകപിരി പന്തൽ പണിതൊരുക്കുന്നു. കറിക്ക് വേണ്ടുന്ന സാമാനുകൾ കൊണ്ട് ഒരുക്കുമ്പോ ഇരുപത്തിരണ്ടാൾ കഥ വിതുമ്പുമ്പോ അഞ്ചു രസക്കറി ചോറ് മോര് കേബേജ് കൂടാനൊക്കെ വച്ചൊരുക്കുന്ന ഒരു നേരത്ത് ഇരുപത്തിരണ്ടാൾ കഥ വിതുമ്പുമ്പോ ഓരോരോ മഹാജനങ്ങളായിരിക്കുന്നു. വന്ന് കൈപ്പഞ്ചേരി അഴകി തറവാട്ടിൽ വന്ന് യോഗം തികയുമ്പോ നല്ലച്ഛനും മാതാവും കൂടി മകനെ കൊണ്ട് കൂടി ഒരു ദേവാരം കഴിപ്പിച്ചു. നാടകശാല അടിച്ചു വെച്ചു. നിറപറാമണികളെ കുളത്തി വെച്ചു. മകനെ പേര് വിളിക്കാൻ തുടങ്ങുമ്പോ മാതാവിനോട് ചോദിച്ചു, നമ്മുടെ മോനെ എന്തോ ഒരു പേര് വിളിക്കണം, എന്താ വേണം ചോദിക്കുമ്പോ മാതാവരുടെ പറഞ്ഞ് പണ്ടേക്ക് പണ്ടഴകിയ പേര് കിടപ്പുണ്ട്, നമ്പിയേക്കനെന്ന തിരുനാമ പേര് നമ്മുടെ മോനെ കൂട്ടി വിളിക്കണം എന്നിനോട്ട് കേൾക്കുമ്പോ നല്ല അച്ഛനായിരിക്കുന്ന മകനെ കൊണ്ട് മടിയിലും കൊണ്ട് കിടത്തി അരിയിൽ നൂലോടുന്നൊരു ഞാണമായി കെട്ടി അണിമുഖത്തോളം ഒപ്പം പൊക്കി പിടിച്ചു. തിരറ്റെടുത്തോണ്ട് ചന്ദനം കൊണ്ട് പൊട്ടുകുത്തി ഇടഞ്ഞ കുട്ടി കർണപുരം അഞ്ഞൂട്ടി നമ്പിയേക്കൻ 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 എന്ന തിരുനാമ പേര് വിളിച്ചു നല്ല അച്ഛനും.